അടിമാലിയിൽ 17-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾക്ക് 12 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് ദേവികുളം ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി. ദേവികുളം ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി ജഡ്ജി പി.എ. സിറാജുദ്ദീനാണ് ശിക്ഷ വിധിച്ചത്. പെൺകുട്ടിയുടെ പിതൃസഹോദരൻ രാജകുമാരി കുളപ്പറച്ചാൽ കളപ്പുരയ്ക്കൽ പോൾ ജേക്കബിനെയാണ് ശിക്ഷിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സ്മിജു കെ ദാസ് ഹാജരായി. ഒരു വർഷം മുമ്പാണ് കേസിന് ആസ്പദമായ സംഭവമുണ്ടായത്. 17-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചയാൾക്ക് 12 വർഷം കഠിന തടവും 75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ച് ദേവികുളം ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി. ദേവികുളം ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി ജഡ്ജി പി.എ. സിറാജുദ്ദീനാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചത്. രാജകുമാരി കുളപ്പറച്ചാൽ കളപ്പുരയ്ക്കൽ പോൾ ജേക്കബിനെയാണ് ശിക്ഷിച്ചത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 15 മാസം അധിക തടവ് അനുഭവിക്കണം. ഐപിസി, പോക്സോ തുടങ്ങിയ വിവിധ വകുപ്പുകളിലായാണ് 12 വർഷം തടവ്. എന്നാൽ ഒരുമിച്ച് 5 വർഷം ശിക്ഷ അനുഭവിച്ചാൽ മതി. ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റി ഇരയായ പെൺകുട്ടിക്ക് നഷ്ടപരിഹാരം നൽകുവാനും കോടതി അറിയിച്ചു. ഒരു വർഷം മുമ്പാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. അടിമാലിയിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 17-കാരിയായ പെൺകുട്ടിയും ബുദ്ധിമാന്ദ്യമുള്ള സഹോദരിയുമാണ് വീട്ടിലുണ്ടായിരുന്നത്. ഈ സമയം പെൺകുട്ടിയുടെ വീട്ടിൽ 59 വയസ്സുകാരനായ പിതൃസഹോദരൻ പോൾ ജേക്കബ് അതിക്രമിച്ചു കയറി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ സ്മിജു കെ ദാസ് ഹാജരായി.
പ്രതി വിക്ടിമിന്റെ വീട്ടിൽ വരികയും 11:15 മണിയോടുകൂടി പ്രതി അല്ല വിക്ടിമും വിക്ടിമിന്റെ ബുദ്ധിമാന്ദ്യമുള്ള സഹോദരിയും മാത്രം വീട്ടിലുള്ള സമയം പ്രതി വിക്ടിമിനെ ലൈംഗികമായി ഉപദ്രവിക്കുകയാണുണ്ടായത്. ഈ കേസിൽ പ്രതി ഫൈൻ എമൗണ്ട് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വിക്ടിമിന് ആ ഫൈൻ എമൗണ്ട് കൊടുക്കാനായിട്ട് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയോട് വിക്ടിമിന് വിക്ടിം കോമ്പൻസേഷൻ സ്കീമിൽ നിന്നും നഷ്ടപരിഹാരം നൽകുവാനായിട്ടും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
Adimaly എസ്ഐ പ്രവീൺ പ്രകാശാണ് കേസന്വേഷണത്തിന് നേതൃത്വം നൽകിയത്. നിലവിൽ പ്രതിയെ ദേവികുളം ജയിലിലേക്ക് മാറ്റി. പിന്നീട് സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. News bureau, Adimaly.